ഭക്തന്റെ സങ്കടങ്ങൾ കേൾക്കാൻ ബാലദുർഗാഭാവത്തിൽ കാഞ്ഞിരക്കോട് കൊടുമ്പ് എന്ന സ്ഥലത്ത് ഒരു ചെറിയ ഒരു സങ്കേതത്തിലാണ് അമ്മ കുടികൊള്ളുന്നത്. നിങ്ങൾക്ക് ന്യായമായ കാര്യമാണെങ്കിൽ തട്ടുതാലം വെച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അസാധ്യമായ കാര്യമാണെങ്കിൽ കൂടി അമ്മ അത് നിറവേറ്റി തരുന്നതാണ്. ആഗ്രഹമുള്ള ഭക്തൻ തട്ടുതാലവുമായി ഈ ക്ഷേത്രനടയിലെത്തി അമ്മോട് നിങ്ങളുടെ ന്യായമായ കാര്യം പറയുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ മറ്റു വഴിപാടുകൾ നടത്തേണ്ടതില്ല. അങ്ങനെ അടുപ്പിച്ച് മൂന്ന് തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അത് ന്യായമാണ് എന്ന് അമ്മയ്ക്ക് ബോധ്യമാവുകയും ആ കാര്യം നിങ്ങൾക്ക് നിറവേറുകയും ചെയ്യും. ഇവിടുത്തെ ഇഷ്ട വഴിപാടുകൾ തട്ടുതാലം, സഹസ്രനാമാർച്ചന, അതികഠിന ദുരിതമുള്ള ആൾക്കാർക്ക് വേണ്ടി അഘോരഹോമം എന്നിങ്ങനെയാണ്. വരാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി വിളിച്ചതിന് ശേഷം മാത്രമേ ഈ നടയിലേക്ക് എത്താൻ കഴിയൂ. വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിയിലാണ്. അവിടെ നിന്ന് കാഞ്ഞിരക്കോട് കൊടുമ്പിലാണ് ഈ സങ്കേതം ഉള്ളത്. ഇവിടെ അമ്മ ബാലദുർഗയായിട്ടും മഹാകാളിയായിട്ടും കുടികൊള്ളുന്നു. ഭക്തന്റെ ഏത് ദുരിതങ്ങളെയും കരിച്ചു കളയാനുള്ള ഒരു തിരുസന്നിധിയാണ് ഇത്. അതിനാൽ തന്നെ നിങ്ങൾ ഇവിടെ എത്തിച്ചേരുക എന്നുള്ളത് അത്രയും ദുഷ്കരമാണ്, കഠിനമായ കഠിനമായതുമാണ്. പെട്ടെന്ന് ആർക്കും കടന്നു ചെല്ലാവുന്ന ഒരു ഇടമല്ല ഈ ദുർഗാസന്നിധി.